അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്കൊരു കമൻറ്റ് ബോക്സിൽ ഒരു മെസ്സേജ് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നിട്ടൊരാളുണ്ടായി. മീൻസ് ആളോട് വലിയ thanks. ഞാൻ ലേറ്റ് ആയാൽ ആൾ സോറി മെസ്സേജിന് എനിക്ക് ഞാൻ മീൻസ് ഞാൻ ഈ ഈ ആ ഒരു മീൻസ് മെസ്സേജ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് വല്ലാണ്ട് ഫീലായി. കാരണം ഞാൻ ഒരിക്കലും ഈ ഒരു മോൾ ഇത്രയും വൃത്തികെട്ട രീതിയിൽ പാരൻസിനെ വാച്ച് ചെയ്യുമെന്ന് ഞാൻ ശരിക്കും എൻ്റെ ലൈഫിൽ എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് ഞാൻ കേട്ടത്. അപ്പോൾ എനിക്ക് അത് അങ്ങനെയുള്ള കേസ് നമുക്ക് ശരിക്കും ഞാൻ ആകെ അതിശയപ്പെട്ടു. ഇന്നലെ രാത്രി വരെ എനിക്ക് ആ ഒരു ആ ആൾ മെസ്സേജ് അയച്ചതിൻ്റെത് എനിക്കിങ്ങനെ വരുന്നുണ്ടായി. പക്ഷെ ഞാൻ പറയാം, ലേറ്റ് ആയെങ്കിൽ സോറി. മീൻസ് എന്തായാലും ഞാൻ ഈ ഒരു കാര്യം, ഇത്രയും വൃത്തികെട്ട പെണ്ണ് ഒരു പാരൻറ്റിൻ്റെ റിലേഷൻ ഉണ്ടായോ അത് തോർത്തുമുണ്ട് തൊട്ട് മനസ്സിലാക്കിയിട്ട് ഓക്ക് ആ പാരൻറ്റിനോട് ദേഷ്യം കാട്ടാ. ഇതുമാതിരിയുള്ള ജന്മങ്ങൾ ദുനിയാവിൽ ഉണ്ടെങ്കിൽ പാരൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പോയിട്ട് ഇത്രയും വൃത്തികേട് ശ്രദ്ധിക്കേണ്ട, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇത്രയും വൃത്തികെട്ട സ്വഭാവം പാരൻസിനോട് എടുക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല. അപ്പം ഈ പെണ്ണിനെ ഞാൻ ഏത് കോലത്തിലാണ് പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. മനുഷ്യന്മാർക്ക് ദേഷ്യം വരില്ലേ, എനിക്കും വരുന്നുണ്ടായി അന്നേരത്ത്. അപ്പം ഇങ്ങനെ വൃത്തികെട്ട മക്കൾ ഉണ്ടെങ്കിൽ പാരൻസിനെ പാരൻസിൻ്റെ വഴിക്ക് വിടുക. ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരാൾ കല്യാണം കഴിച്ചു തരും, അപ്പം നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ അതുപോലെ ചെയ്യുക. അല്ല നിങ്ങൾക്ക് നോക്കിയിരിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നോക്കിയിരിക്കുക. നിങ്ങളിപ്പം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് പാരൻറ്റ് അങ്ങനെയൊക്കെ നിങ്ങളെ പേടിച്ചിട്ട് റിലേഷൻ പാടില്ല, ഇതാരാപ്പം നീ അല്ല ആരാന്ന് എനിക്ക് തിരിയാത്ത സത്യം. ഇത്രയും വൃത്തികെട്ട പെണ്ണുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ കേട്ടതിൽ ആദ്യമായിട്ടാണ് പൊന്നു മക്കളെ ഞാൻ പറയാം, ഇങ്ങനെയൊക്കെ പാരൻറ്റിൻ്റെ കാര്യത്തിൽ പാരൻസിനെ ഓരോരോ ഇത്രയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അതിനെ ഷൗട്ട് ചെയ്തിട്ട് വീട്ടിൽ ലഹള ഉണ്ടാക്കുക. ആയി വാ ഇവളായ റൗഡിത്ര, എന്തിൻ്റെ സൂക്കേടാന്ന് തിരിയണ്ടേ ഗൈസ്. ഇത്രയും വൃത്തികെട്ട ജന്മങ്ങൾ ആർക്കും ജനിക്കാണ്ടിരിക്കട്ടെ. കാരണം അവർ നൊന്ത് പ്രസവിച്ച് കയ്യും കാലൊക്കെ വണ്ണം വെച്ചു ആൾ ചിലപ്പോൾ ആളെക്കാളും പാരൻറ്റിനേക്കാളും ഹൈറ്റും വെയിറ്റൊക്കെ വന്ന പാരൻസിൻ്റെ കാര്യത്തിൽ ഞാൻ മതി, എല്ലാം കൊണ്ടും ഞാൻ ഭരിക്കാനായി എന്നുള്ള പെണ്ണായിരിക്കാം. ഇത്രയും വൃത്തികെട്ട പെണ്ണിനോട് പെണ്ണ് പെൺകുട്ടികളുണ്ടെങ്കിൽ ഇമ്മാതിരി നാറിയ സ്വഭാവത്തിന് പോവാണ്ട് നിൽക്കുക. പാരൻസിൻ്റെ കാര്യം നോക്കാനേ അവർക്കറിയാം കേട്ടാ. അപ്പം നിങ്ങൾക്ക് വേണ്ട സമയം നിങ്ങൾക്ക് കെട്ടിച്ചേരും. അപ്പം നിങ്ങൾ നോക്കിയിരിക്കേ, എന്താണോ വേണ്ടത് വെച്ചാൽ ചെയ്യുക.
അതും ഗായ്സ്, ആൾ വിദേശത്ത് കഷ്ടപ്പെടുന്ന ആളാണ്. അപ്പം ആൾ നാട്ടിൽ വന്നാൽ ഈ മോളെ പേടിക്കണം. എന്താപ്പാല്ലേ ഇതുപോലത്തെ മോള് ഞാൻ ഫസ്റ്റ് ഡേ കേട്ടിട്ടില്ലോ എങ്കിലും ഇതുപോലത്തെ മക്കൾ ഉണ്ടാകും. ഇപ്പം ഞാൻ കേട്ടില്ലേ, അതുപോലെ ഇനിയും ഉണ്ടാകും. അപ്പം നമ്മൾ പാരൻറ്റ് ഫസ്റ്റ് അവർ നമ്മളെ നേർക്ക് വരികയാണെങ്കിൽ അവിടെ നിങ്ങൾ നിർത്തിക്കേണ്ടടുക്ക നിർത്തിക്കണം. അല്ലെങ്കിൽ പിന്നെ ഈ ഈ മനുഷ്യൻ സങ്കടപ്പെട്ട പോലെ സങ്കടപ്പെടേണ്ടി വരും. വല്ല ഫ്രണ്ടിനോട് ഷെയർ ചെയ്തിട്ട് ഒരു വല്ലാത്തൊരു കോലത്തിലായിരിക്കും ആളെ മൈൻഡ്. ആളിപ്പം കിടപ്പിലുമാണ് പോലും. കേട്ടപ്പോൾ ഭയങ്കര സങ്കടമുണ്ട് ഗൈസ്. ഇങ്ങനെ ഉള്ള കുട്ടികൾ ഉണ്ടെങ്കിൽ പാരൻറ്റിനെ വെറുതെ വിട്ടേക്ക് മക്കളെ. കാരണം അവർ അത്രയും കഷ്ടപ്പെട്ട് അങ്ങ് അധ്വാനിച്ച് പൈസ അയച്ച് നിങ്ങൾക്ക് തിന്നാൻ ആ പൈസേനെ കൊണ്ട് ഉപയോഗിച്ച് വേണ്ട സാധനമൊക്കെ വാങ്ങിച്ച് തന്ന് നല്ല കൊഴുത്ത് നല്ല മൂത്ത് അങ്ങനെ കിടക്കുന്ന സമയത്ത് ഇമാതിരി വൃത്തികെട്ട സ്വഭാവം ആക്കി ഓ എന്താ ഞാൻ പറയുക, പാരൻ്റെ നേർക്ക് കാട്ടുക. അപ്പം മനസ്സിലാക്കേണ്ടതാണ് പെൺകുട്ടികൾ, മക്കൾ ആരായിക്കോട്ടെ മനസ്സിലാക്കണം. കാരണം അവർ കഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെ വളർത്തിയെടുത്തിട്ട് നമ്മൾ അവരെ നേർക്ക് ഇങ്ങനെയൊക്കെ കാട്ടുക എന്ന് പറയുന്നത് അവിടെ ഭയങ്കര വലിയ തെറ്റാണ്, കുറ്റാണ്, പാപമാണ് ഒക്കെ ആണ്. അപ്പം നമ്മൾ പാരൻസിനെ മനസ്സിലാക്കാണ്ട് പോവരുത്. പ്രത്യേകിച്ച് പാവം എങ്ങനെയെങ്കിലും അവർ ജീവിച്ചോട്ടെ, അവരെ ആ വഴിക്ക് വിട്ടേക്കണം. കഴിയുന്നത് അത്രയും സന്തോഷിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുക. പുറത്തുനിന്ന് കഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ അധ്വാനിച്ചിട്ട് വരുന്ന ആളെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം ഒരു വീട്ടിലെത്തിയ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. അത്രയും സന്തോഷം കൊടുക്കണം. എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം. നല്ല മക്കളായിട്ട് തന്നെ ഉണ്ടാവണം. ഇത് മാതിരിയുള്ള വൃത്തികെട്ട പെൺകുട്ടികളായിട്ട് ആരും വളരാൻ പോവരുത്. അങ്ങനെ ആ ഒരു എന്താ പറയുക, ആ ഒരു ശ്രദ്ധകൾ, അങ്ങനത്തെയുള്ള ശ്രദ്ധകളിലേക്ക് നിങ്ങൾ എന്തായാലും എത്തരുത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.